നെഹ്റുവും ഗാന്ധിജിയും ആദ്യമായി കണ്ടുമുട്ടിയത് ഏത് കോൺഗ്രസ് സമ്മേളനത്തിൽ വച്ചായിരുന്നു? ഉത്തരം 1916-ലെ ലക്നൗ സമ്മേളനത്തിൽ വെച്ച്. തന്റെ രാഷ്ട്രീയ പിൻഗാമിയായി ഗാന്ധിജി പ്രഖ്യാപിച്ചത് നെഹ്റുവിനെ ആയിരുന്നു. നെഹ്റുവിന്റെ രചനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി കണക്കാക്കുന്ന ഇന്ത്യയെ കണ്ടെത്തൽ എഴുതിയത് ഏത് ജയിലിൽ വെച്ചാണ്? ഉത്തരം അഹമ്മദ് നഗർ കോട്ട ജയിലിൽ വെച്ച്. 1944 ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെ 5 മാസം കൊണ്ടാണ് ഇദ്ദേഹം ഇത് പൂർത്തീകരിച്ചത്. രാഷ്ട്രത്തിന്റെ വെളിച്ചം നഷ്ടപ്പെട്ടുവെന്നും എങ്ങും അന്ധകാരമാണെന്നും നെഹ്റു പറഞ്ഞ സന്ദർഭം ഏത്? ഉത്തരം ഗാന്ധിജിയുടെ വിയോഗവേളയിൽ രാഷ്ട്രത്തോട് നടത്തിയ അഭിസംബോധനയിലാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. ഏത് ചൈന പ്രധാനമന്ത്രിയുമായിട്ടാണ് 1954-ൽ പ്രസിദ്ധമായ പഞ്ചശീല തത്വങ്ങളിൽ നെഹ്റു ഒപ്പുവച്ചത്? ഉത്തരം ചൗ എൻ ലായ്. ജവഹർലാൽ നെഹ്റു ജനിച്ച വർഷം ഏത്? ഉത്തരം 1889 നവംബർ 14-ന്.